അലോഷി കാർ സ്റ്റാർട്ടാക്കി ചന്ദന പിന്നാലെ വരുമ്പോഴേക്കും കാർ ഗേറ്റ് കടന്ന് പോയി കഴിഞ്ഞിരുന്നു. ഇച്ചായൻ ഇത്രയ്ക്ക് ടെൻഷനായി പോകാൻ മാത്രം വേണ്ടപ്പെട്ട ആർക്കുമാണ് ആക്സിഡന്റ് പറ്റിയിരിക്കുന്നത്? ചന്ദന ആലോചിച്ചുകൊണ്ട് തിരികെ നടക്കുമ്പോഴാണ് വല്യമ്മച്ചി അവളെ റൂമിലേക്ക് വിളിച്ചത്. അവളുടെ അടികൊണ്ട കവളിൽ തലോടി വല്യമ്മച്ചി. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന് ചെയ്തു പോയതാണ് അവൻ. അവൻ ഇങ്ങനെ ആരെയും അടിച്ച് കണ്ടിട്ടില്ല ഞാൻ. നിനക്ക് ഒത്തിരി വേദനിച്ചോ മോളെ? വല്യമ്മച്ചി ചോദിച്ചപ്പോൾ ശരിക്കും ദേഷ്യം വന്നു അവൾക്ക്. ഇല്ലേനു, ഈ മാതിരി അടിയടിച്ചിട്ട് വേദനിച്ചോന്ന് പോലും ഇല്ല, നല്ല സുഖമുണ്ട്. ചന്ദന ചുണ്ടുകുറിപ്പിച്ച് പറഞ്ഞിട്ട് മുഖം വീർപ്പിച്ചിരുന്നു. അവളുടെ ഭാവം കണ്ട് ചിരി വന്നു പോയി വല്യമ്മച്ചിക്ക്. സാരില്ല പോട്ടെ, നിന്നെ കാണാതെയായപ്പോ അവൻ വല്ലാതെ വിഷമിച്ചു, അതാണ്, അല്ലെങ്കിൽ അവൻ നിന്നെ തല്ലുവോ? ചന്ദനയുടെ പിണക്കം മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു അവർ. വല്യമ്മച്ചി കൊച്ചുമോനെ സപ്പോർട്ട് ചെയ്തു. എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ വേദന ഞാൻ സഹിച്ചോളാം. അല്ലെങ്കിലും എനിക്കെന്തെങ്കിലും പറ്റിയാലും ചോദിക്കാനും പറയാനും ഒന്നും ആരും വരില്ലല്ലോ. കണ്ണുകൾ നിറച്ചുകൊണ്ടാണ് ചന്ദന അത് പറഞ്ഞത്. മോളെ, എന്താ മോളെ, ഇനിയും നീ എന്നെയും അവനെയും എല്ലാം അന്യരായിട്ടാണോ കാണുന്നത്? വല്യമ്മച്ചി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. നിന്നെ എല്ലാ അർത്ഥത്തിലും ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു. നീ എന്നോട് പറഞ്ഞില്ലെങ്കിലും എൻ്റെ അല്ലോ എന്നോടൊന്നും മറച്ചു വെക്കില്ല. നിന്റെ കഴുത്തിൽ കെട്ടിയ താലിയുടെ അവകാശിയല്ലേ നിന്നെ തല്ലിയത്? ചോദിക്കാനും പറയാനും അപ്പോൾ അവൻ അധികാരമില്ലേ? വല്യമ്മച്ചി പറഞ്ഞു കേട്ടപ്പോൾ ചന്ദന ഞെട്ടി അവരെ നോക്കി. അപ്പോൾ എല്ലാം അറിഞ്ഞിട്ടാണ് വല്യമ്മച്ചി. വല്യമ്മച്ചി, ഞാൻ. ചന്ദന അവരെ ഇറുക്കെ പുണർന്നു. നീ അന്ന് കോടതിയിലേക്ക് വിളിച്ചു ചെല്ലുമ്പോൾ യാത്രയിലുണ്ടായ സംഭവങ്ങളെല്ലാം എൻ്റെ അല്ലു എന്നോട് പറഞ്ഞിരുന്നു. എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ അതൊന്നും ആരോടും പറയാൻ സമയമായിട്ടില്ല. സമയമാകുമ്പോൾ അല്ല തന്നെ എല്ലാവരോടും പറയും. അതുവരെ എൻ്റെ മോൾ കാത്തിരുന്നേ പറ്റൂ. അവളുടെ മുഖത്ത് തഴുകിക്കൊണ്ട് പറഞ്ഞു വല്യമ്മച്ചി. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ അധികാരപ്പെട്ടവൻ തന്നെയാണ് നിന്നെ രക്ഷിച്ചതെന്ന്? അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി ഇരുത്തിക്കൊണ്ട് ചോദിച്ചു വല്യമ്മച്ചി. മനസ്സിലായി, ചിരിയോടെ പറഞ്ഞു ചന്ദന. നാളിവിടെ പലരും വരും. ആരെന്തു പറഞ്ഞാലും കേട്ട ഭാവം നടിക്കണ്ട നീ. സൂസിയുടെയും ലിസിയുടെയും വീട്ടുകാരെല്ലാം വരും നാളെ, കേട്ടോ? വല്യമ്മച്ചി ഒരു മുൻധാരണ കൊടുത്തു അവൾക്ക്. ഇതേ സമയം കാറിൽ സിറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പായുകയായിരുന്നു അലോഷി. ടൗണിലെത്തി മുന്നോട്ട് പോകുമ്പോഴാണ് ജാനിയുടെ കാർ അവൻ്റെ കണ്ണിൽപ്പെട്ടത്. കാർ കണ്ടപ്പോൾ ചെറിയ സംശയം തോന്നി അവന്. കുറച്ച് മുന്നിലേക്ക് നീക്കി വണ്ടി നിർത്തി ഇറങ്ങി. ഇടിച്ച കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗത്തല്ല ഇടിച്ചിരിക്കുന്നത്, ഇടത് ഭാഗത്താണ്. അവൻ്റെ മനസ്സിൽ ചില സംശയങ്ങൾ ഉടലെടുത്തു. ഒന്നുകൂടി അവിടെയെല്ലാം നടന്നു നോക്കിയവൻ ഈ കാറ് കണ്ടിട്ട് വലിയ അപകടമൊന്നും നടന്നതായി തോന്നുന്നില്ല. നേരെയുള്ള ജ്യൂസ് കടയിലേക്ക് കയറി അലോഷി. ചേട്ടായി, ഒരു ഓറഞ്ച് ജ്യൂസ് ഫ്രഷ്.
പറഞ്ഞുകൊണ്ട് അവൻ ചെയറിൽ വലിച്ചിട്ടിരുന്നു. കടക്കാരൻ വേഗം ജ്യൂസ് അടിക്കാൻ നിന്നു. എന്നതാ ചേട്ടായി, നല്ലൊരു ഇടി നടന്ന മട്ടുണ്ടല്ലോ? അലോഷി അയാളെ നോക്കി ചോദിച്ചു. എവിടെ സാറേ, ഒരിടിയുമില്ല. ആ കൊച്ചെന്തോ സ്വപ്നം കണ്ട് ഓടിച്ചതാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ വണ്ടിയൊന്ന് വെട്ടി ഡിവൈഡറിൽ തട്ടി. അതിൻ്റെ കയ്യിൽ കിടന്ന എന്തോ സാധനം നെറ്റിയിൽ കൊണ്ട് മുറിഞ്ഞു. ചോര വരുന്നത് കണ്ടപ്പോൾ പേടിച്ചു പോയി എന്ന് തോന്നുന്നു. ബോധം പോയി. അപ്പോഴേക്കും പിന്നെ നമ്മുടെ നാട്ടുകാരല്ലേ കാറടിച്ചങ്ങ് തകർത്തു. ചിരിയോടെ അയാൾ പറഞ്ഞുകൊണ്ട് ജ്യൂസ് ഗ്ലാസ് അവൻ്റെ അടുത്തേക്ക് വെച്ചു. അലോഷി ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അയാളെ നോക്കി പതിയെ ജ്യൂസ് കുടിച്ചു. പറഞ്ഞതിനേക്കാൾ 100 രൂപ കൂടുതലും കൊടുത്താണ് അവൻ ഇറങ്ങിയത്. എടി പൊന്നുമോൾ ജാനി, നീ പഠിച്ച അതേ സ്കൂളിൽ തന്നെയാണ് ഞാനും പഠിച്ചത്. നീ ആരോടാ കളിക്കുന്നത്? ബാക്കി നിന്നെ നേരിൽ കണ്ടിട്ട്. അലോഷി ഒരു മൂളിപ്പാട്ടും പാടി വണ്ടി സ്റ്റാർട്ടാക്കി. ഹോസ്പിറ്റലിലെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിറങ്ങി അവൻ നേരെ ICU ലക്ഷ്യമാക്കി നടന്നു. വരാന്തയിലിട്ടിരിക്കുന്ന കസേരകളിൽ ഇരിക്കുന്നുണ്ട് ജാനിയുടെ വേണ്ടപ്പെട്ടവർ. അച്ഛനും അമ്മയും ആങ്ങളെയും അവരെ ഒന്നും കണ്ട ഭാവം നടിച്ചില്ല അലോഷി. അലോഷി, നീ ജാനിയെ കാണാൻ വന്നതാണോ? ഒന്നും അറിയാത്തതുപോലെ അവളുടെ ആങ്ങളെ ചോദിച്ചു. എന്നെ ഇവിടെ നിന്ന് ഒരു ഡോക്ടർ വിളിച്ചിരുന്നു, കാര്യമറിയാൻ വന്നതാണ്. ജാനിയെ കാണാൻ എന്നതിന് മറുപടി പറയാൻ തോന്നിയില്ല അവന്. ബെല്ലിൽ വിരലമർത്തി അലോഷി മാറി നിന്നു. വിൻഡോ ഗ്ലാസ് തുറന്ന ഒരു സിസ്റ്റർ. സിസ്റ്റർ, ഒരു രഘുനാഥൻ ഡോക്ടർ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. പേര് അലോഷി. അവൻ പറഞ്ഞു. ഓക്കെ സാർ, ഉള്ളിലുണ്ട്, വരൂ. അലോഷി ഡോർ തുറന്ന് അകത്തേക്ക് കയറി. വരൂ വരൂ മിസ്റ്റർ അലോഷി. സൈഡ് റൂമിൽ നിന്നും ഡോക്ടർ പുറത്തേക്ക് വന്ന് കൈ കൊടുത്തു അവന്. ഞാൻ ജാനിയെ. മനസ്സിലായി മനസ്സിലായി, വരൂ. ചില്ലുവാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി ഡോക്ടർക്ക് പിന്നാലെ അലോഷിയും. അറ്റത്തെ ബെഡിൽ നെറ്റിയിൽ വലിയൊരു കെട്ടും കെട്ടിക്കിടക്കുന്നുണ്ട് ജാനി. കണ്ണുകളടച്ചാണ് അവൾ കിടക്കുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയാണ്? അലോഷി ഡോക്ടറുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. അയാളുടെ ഇടത് കണ്ണ് കാരണമില്ലാതെ പിടയ്ക്കുന്നത് കണ്ടു അവൻ. പഴയതൊന്നും ഓർമ്മയില്ലെന്ന് തോന്നുന്നു. ആ വ്യക്തമായി പറയുന്നത് നിങ്ങളുടെ പേരാണ്. പുറത്തെ ബന്ധുക്കളുമായി സംസാരിച്ചപ്പോഴാണ് നിങ്ങളെപ്പറ്റി വിവരം കിട്ടിയത്. ഡോക്ടർ പറഞ്ഞു കേട്ടപ്പോൾ ഖനത്തിൽ ഒന്ന് മോളി അലോഷി. മരുന്നിനെ മനം മടുപ്പിക്കുന്ന ഗന്ധം തങ്ങി നിന്നിരുന്നു അവിടുത്തെ വായുവിൽ പോലും. അവന് ശരിക്കും മടുപ്പ് തോന്നി. ഒന്ന് വിളിച്ചു നോക്കൂ, കുറച്ച് സമയം ഇവിടെ ഇരിക്കൂ, പോകുമ്പോൾ എന്നെ കണ്ടാൽ മതി. ഞാൻ വലത്തെ അറ്റത്തെ ആദ്യത്തെ റൂമിലുണ്ടാകും. ഡോക്ടർ ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അലോഷി അവളുടെ കിടപ്പ് ആകെയൊന്ന് നോക്കി. കണ്ണുകൾ ഇറുക്കിയടക്കാൻ അവൾ പാടുപെടുന്നത് അറിഞ്ഞു അവൻ. ജാനി, ജാനി. അലോഷി വിളിച്ചിട്ടും കണ്ണ് തുറന്നില്ല അവള്. എടി, വല്ലാതെ വിളച്ചിലെടുക്കലേ, കണ്ണ് തുറക്കടി. നീ പഠിച്ച സ്കൂളിൽ തന്നെയാണ് ഞാനും പഠിച്ചത്. നിന്നേക്കാൾ 3 കൊല്ലം മുൻപ് അത്രയും ഓണവും ക്രിസ്മസുമെല്ലാം ഞാൻ കൂടുതൽ കഴിച്ചിട്ടുണ്ട്. നീ എന്നെപ്പറ്റി എന്താ കരുതിയത്? നിന്റെ ഓർമ്മ പോയി എന്ന് കേട്ടാൽ ഞാൻ എല്ലാം മറന്ന് നിന്നെ സ്നേഹിക്കുമെന്നോ? അതോ എന്നെ മാത്രം തിരിച്ചറിഞ്ഞ നീ ജീവിതകാലം മുഴുവനും പൊണ്ടാട്ടിയായി എന്നെ പൊട്ടനാക്കി എൻ്റെ കൂടെ കഴിയാമെന്നാണോ? ജനിപ്പിച്ച തന്തയും തള്ളയും ഓർമ്മയില്ല പോലും. അതിനുവേണ്ടി നിനക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് എനിക്കറിയാം മോളെ. കണ്ണു തുറക്കടി പുന്നാര മോളെ.
അവൻ പറയുന്ന തെറി കേട്ട് അപ്പുറത്ത് നിന്ന സിസ്റ്റർ ചെവി പൊത്തി. മിസ്റ്റർ, എന്താ ഇത്? ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന പേഷ്യൻ്റാണിത്. നിങ്ങൾ കുറച്ചുകൂടി മാന്യമായി സംസാരിക്കണം. പോരാത്തതിന് ഇത് ICU ആണ്. കൂട്ടത്തിൽ കുറച്ച് പഴക്കമുള്ളതെന്ന് തോന്നിക്കുന്ന ഒരു സിസ്റ്റർ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നു സിസ്റ്ററെ, ഇവിടെ ഭാഗ്യത്തിന് ആരും ഉണ്ടാകാതിരുന്നത് ഇവളുടെ ഭാഗ്യം. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനും കൂടി ഉത്തരം ഞാൻ പറയേണ്ടി വരുമായിരുന്നു. ഇതൊക്കെ ഇവളൊരു നമ്പറാണെന്നേ. അലോഷി അവരെ നോക്കി കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. മാഡം കണ്ണു തുറന്നല്ലോ. വേറൊരു സിസ്റ്റർ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ആഹാ, ദാ ഇതാണ് കണ്ടല്ലോ, മേഡത്തിന് കാര്യം മനസ്സിലായി. ഇനി ഞങ്ങൾ കൊച്ചു വർത്തമാനം പറഞ്ഞോട്ടെ, നിങ്ങളൊന്ന് അപ്പുറത്തേക്ക് പോയാട്ടെ. ജാനിയുടെ അരികിൽ ബെഡിലിരുന്നു അവൻ. രണ്ട് സിസ്റ്റർമാരും ഒരു ചിരിയോടെ അവിടെ സീറ്റിലേക്ക് പോയി. അപ്പോൾ എങ്ങനെയാ ജാനി മോളെ, നീ എത്ര വില കൊടുത്തു ആ ഡോക്ടർക്ക്? ഇതുപോലുള്ള തറവേലയൊക്കെ കളിക്കുന്നതിന് മുൻപ് നീ ആരോടാ കളിക്കുന്നത് എന്നുകൂടി ഓർക്കണമായിരുന്നു. പിന്നെ ജീവൻ വെച്ചിട്ടൊന്നും കളി വേണ്ട കൊച്ചേ. എൻ്റെ മിന്നുകെട്ട് കഴിഞ്ഞെന്നറിഞ്ഞപ്പോൾ തന്നെ നീ ഇതുപോലെ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആക്സിഡൻ്റ് അല്ല ഞാൻ പ്രതീക്ഷിച്ചത്. ഒന്നെങ്കിൽ നീ കൈഞ്ഞരമ്പ് മുറിക്കും, അല്ലെങ്കിൽ വിഷം കുടിക്കും, അതുമല്ലെങ്കിൽ ഫാനിൽ കെട്ടിത്തൂങ്ങും. ഇതുകൊണ്ടൊന്നും എൻ്റെ സിമ്പതി കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട. ഇനിയും എൻ്റെ പിന്നാലെ നടന്ന് സമയം കളയാതെ നിന്നെ മാത്രമേ കേട്ടുള്ളൂ എന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുന്ന ബെന്നി നിനക്കൊന്ന് പരിഗണിച്ചാൽ എന്താണ്? അവൻ എന്നാടി കുഴപ്പം? ഇച്ചിരി കോങ്കണ്ണുണ്ടെന്നൊഴിച്ചാൽ അവൻ നിന്നെ നോക്കുമ്പോൾ നിന്റെ അമ്മച്ചിയെ നോക്കുന്നത് പോലെ തോന്നും നിനക്ക്. എന്നാലും കുഴപ്പമില്ലെന്നേ, നീയുമെല്ലാം തികഞ്ഞവളൊന്നും അല്ലല്ലോ. പെണ്ണുങ്ങളുടേതായ എന്തെങ്കിലും ഉണ്ടോടി നിന്റെ ദേഹത്ത്? ഒരുമാതിരി ആൺവേഷം കെട്ടി നടക്കുന്നവൾ. ആരെ കാണിക്കാൻ? എന്നെയോ? അതിന് വെച്ച വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചേക്ക് കേട്ടോടി പുലേ. ശബ്ദം താഴ്ത്തിയാണ് അലോഷി അത്രയും പറഞ്ഞത്. അവൻ്റെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ ബെഡിൽ അള്ളി പിടിച്ചിരുന്നു അവളുടെ കൈവിരലുകൾ. നീ വല്ലാതെ അഹങ്കരിക്കണ്ട അലോഷി. ഇതിനു കൂടി ചേർത്ത് ഞാൻ വരവ് വെച്ചിട്ടുണ്ട്. പലിശ സഹിതം നിനക്ക് തിരിച്ചു തരാൻ. അതിന് ചിലപ്പോൾ നിനക്ക് നിന്റെ ഈ ജന്മം മതിയെന്ന് വരില്ല. പോടാ, വല്ലാത്തൊരു വികാരാവേശത്തോടെ പറഞ്ഞു ജാനി. ശരി, ഞാൻ വരവ് വെച്ചു കേട്ടോ. പലിശ കിട്ടി ബോധിച്ചാൽ നിന്നെ അറിയിക്കാം. അലോഷി അവളെ നിന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. തിരികെ വരുമ്പോൾ ഡോക്ടറെ വാതിൽ മുട്ടിയവൻ. Yes, coming. പുഞ്ചിരിയോടെ ഇരിക്കുകയായിരുന്നു രഘുനാഥ് ഡോക്ടർ. അലോഷി വാതിൽ കുറ്റിയിടുന്നത് കണ്ടപ്പോൾ അയാളുടെ നെറ്റിയിൽ വീർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. അപ്പോൾ എങ്ങനെയാ ഡോക്ടർ സാറേ, അവളുമായുള്ള ഡീലിങ്സ് എത്ര തടഞ്ഞു? കറങ്ങുന്ന കസേരയിൽ ഇരുവശവും പിടിച്ചുകൊണ്ട് ഡോക്ടറെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു അലോഷി. അത് പിന്നെ അയാൾ വിക്കി. അയാളുടെ കോളറിൽ കുത്തിപ്പിടിച്ച് ഇരുന്നിരിപ്പിൽ ഒന്ന് ഉയർത്തിയവൻ. വേണ്ട, ഒന്നും ചെയ്യലേ, ഞാൻ ആവുന്നതും പറഞ്ഞു നോക്കി. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നും ചെറിയൊരു പിണക്കം കാരണമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചതാണ്. കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു ഡോക്ടർ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഓഫർ കിട്ടാതെ നിങ്ങൾ ഈ മാതിരി ചെയ്തിരുന്നും കൂട്ടം നിൽക്കില്ലല്ലോ.
എല്ലാ വർഗങ്ങൾക്കിടയിലും ഉണ്ടാകും ചെറ്റത്തരം കൂടപ്പിറപ്പായിട്ടുള്ളവർ. തന്നെ പോലെ ദൈവത്തെ പോലെ കാണുന്ന ഡോക്ടർമാർക്കിടയിലും അവരുടെ പേര് പോലും കളങ്കപ്പെടുത്താൻ വേണ്ടി ഇതുപോലുള്ള നാശങ്ങൾ. ഉള്ളിൽ നിറഞ്ഞ ദേഷ്യത്തോടെ ഇരുന്ന ചെയറടക്കം പിന്നോട്ട് തള്ളിയവൻ, ഇല്ല, ഇനി ഉണ്ടാകില്ല, പ്ലീസ്, അയാൾ കെഞ്ചി പറഞ്ഞു. ഉണ്ടായില്ലെങ്കിൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കൈ തൻ്റെ കണ്ണത് പതിഞ്ഞില്ല. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ഉണ്ടായാൽ അത് എൻ്റെ ശ്രദ്ധയിലെങ്ങാനും പെട്ടാൽ പിന്നെ ഈ ഡോക്ടർ പദവി തനിക്കുണ്ടാകില്ല, കേട്ടോടാ പന്ന. കാറ്റുപോലെ പുറത്തേക്കിറങ്ങി പോകുന്ന അവനെ നോക്കി ശ്വാസം വലിച്ചു വിട്ടു അയാൾ. അലോഷി നേരെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ആരെയും ശ്രദ്ധിക്കാതെ അവൻ പോകുന്നത് കണ്ട് അവളുടെ ആങ്ങള മുഷ്ടി ചുരുട്ടി. നേരെ ഓഫീസിലേക്കാണ് അലോഷി പോയത്. കുറേ വൈകിയാണ് അന്ന് വീട്ടിൽ തിരിച്ചെത്തിയത് അവൻ. റൂമിൽ പോയി ഒന്ന് ഫ്രഷായി താഴേക്കിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് സ്റ്റെയർ കയറി വരുന്ന വിനുവും അവനെ കണ്ട് ദേഷ്യത്തിൽ പറഞ്ഞത്, എന്നാലും എന്നാ പണിയാണ് ഈച്ചായൻ കാണിച്ചത്? ഇപ്പോഴും അവളുടെ കവിളിൽ തിണർത്ത് കിടക്കുന്നതാണ് ഈച്ചായൻ്റെ കറുത്തുറ്റ വിരലുകൾ. വിനു അവൻ്റെ ദേഷ്യം വാക്കുകളായി പുറത്തേക്ക് കാണിച്ചു. അലോഷി അവനെ സൂക്ഷിച്ചു നോക്കി. അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് കരുതിയാണ് ഇച്ചായൻ ഈ ആക്രമം കാണിച്ചതെങ്കിൽ അത് വേണ്ട. വിനു പറഞ്ഞപ്പോൾ അലോഷി അവനെ നോക്കി ഒരു ചിരിയോടെ മാറിൽ ഇരു കൈകളും പിണച്ചു കെട്ടി നിന്നു.